മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികളിൽ നിക്ഷേപിക്കുന്നതിലൂടെ ഇരട്ട നേട്ടം സ്വന്തമാക്കാനുള്ള അവസരമാണ് മറഞ്ഞിരിക്കുന്നത്. ഇടവേളകളിൽ ഡിവിഡൻഡ് ഇനത്തിലൂടെ ഒരു തുക ലഭിക്കുന്നതിനാൽ പലിശയ്ക്ക് സമാനമായ അധിക വരുമാനം നിക്ഷേപകർക്ക് കരഗതമാകുന്നു. ഇതിനോടൊപ്പം ഓഹരിയുടെ വിപണി വിലയിൽ ക്രമേണയുള്ള വർധന കൂടി ഉണ്ടാകുകയാണെങ്കിൽ മൂലധന നേട്ടവും ലഭിക്കും. ഇത്തരത്തിൽ മികച്ച ഡിവിഡൻഡ് ഓഹരികളിൽ നിക്ഷേപിച്ചാൽ ഇരട്ട നേട്ടം ലഭിക്കാമെന്ന് സാരം. അതേസമയം കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ, അതായത് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ള കണക്കുകൾ നോക്കിയാൽ നാല് ഓഹരികൾ അമ്പതിലധികം തവണ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ളതായി കാണാം. അതായത് ഒരു വർഷ കാലയളവിനെ തന്നെ മൂന്നിലേറെ തവണയെങ്കിലും നിക്ഷേപകരെ തേടി ഈ ഓഹരികളിൽ നിന്നും ലാഭവിഹിതം എത്തിയിട്ടുണ്ടെന്ന് ചുരുക്കം. T C S, CRISIL, H C L Technologies, G M F Pfaudler തുടങ്ങിയ ഡിവിഡൻഡ് ഓഹരികളുടെ വിശദാംശമാണ് ഇനി നമ്മൾ പങ്കുവെക്കുന്നത്. ആദ്യമായി ടി സി എസ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ I T സേവനദാതാവും ടാറ്റ ഗ്രൂപ്പിന്റെ അഭിമാന കമ്പനിയുമാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസ് അഥവാ ടി സി എസ്. ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന കമ്പനിയുമാണിത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇതുവരെയുള്ള കാലയളവിൽ അറുപത് തവണയാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ തുക കൈമാറിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലെ ടി സി എസിന്റെ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറിനാണ്. പ്രതി ഓഹരി ഇരുപത്തെട്ട് രൂപ വീതമായിരുന്നു അന്ന് ലാഭവിഹിതം നേടിയത്. ടി സി എസ് ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനമാകുന്നു. ഇപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് രൂപയിലാണ് ഈ ബ്ലൂ ചിപ്പ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. ക്രിസിൽ. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന മുൻനിര റേറ്റിംഗ് ഏജൻസിയാണ് ക്രിസിൽ ലിമിറ്റഡ്. ഇടവേളകളിൽ മുടക്കമില്ലാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകുന്ന കമ്പനിയുമാണിത്. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടെ അൻപത്തൊൻപത് തവണയാണ് ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് വിതരണം ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഡിവിഡൻഡ് കൈമാറിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നിനായിരുന്നു. ഓഹരി ഒന്നിന് ഏഴ് രൂപ വീതമായിരുന്നു ഡിവിഡൻഡ് തുകയായി നൽകിയത്. ക്രിസിൽ ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് ഒൻപത് പൂജ്യം ശതമാനമാണ്. നിലവിൽ നാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയിലാണ് ഈ മിഡ് ക്യാപ്പ് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. എച്ച് സി എൽ ടെക്നോളജീസ്. രാജ്യത്തെ മുൻനിര I T കമ്പനികളിലൊന്നാണ് H C L Technologies Limited. നിക്ഷേപകർക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന കമ്പനിയുമാണിത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഇതുവരെയുള്ള കാലയളവിൽ അമ്പത്താറ് തവണയാണ് ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിലെ എച്ച് സി എൽ ടെക്കിന്റെ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴിനായിരുന്നു. പ്രതി ഓഹരി പതിനെട്ട് രൂപ വീതമായിരുന്നു ഡിവിഡൻഡായി വിതരണം ചെയ്തത്. എച്ച് സി എൽ ടെക് ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് നാല് പോയിൻറ്റ് ഒൻപത് പൂജ്യം ശതമാനമാകുന്നു. ഇത് താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാണ്. ഇപ്പോൾ ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് രൂപ നിലവാരത്തിലാണ് ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. Page industries. പ്രശസ്ത അമേരിക്കൻ ബ്രാൻഡായ ജോക്കിയുടെ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമുള്ള ലൈസൻസ് ഇന്ത്യ ഉൾപ്പെടെയുള്ള അരഡസൻ രാജ്യങ്ങളിൽ കരസ്ഥമാക്കിയ കമ്പനിയാണ് പേജ് ഇൻഡസ്ട്രീസ്. ഇടവേളകളിൽ മുടക്കം വരുത്താതെ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം കൈമാറുന്ന കമ്പനിയാണിത്. കഴിഞ്ഞ പതിമൂന്ന് വർഷത്തിനിടെ അൻപത്തിമൂന്ന് തവണയാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ലാഭവിഹിതം കൈമാറിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപതിനായിരുന്നു. ഓഹരി ഒന്നിന് നൂറ്റി ഇരുപത് രൂപ വീതമാണ് അപ്പോൾ ഡിവിഡൻഡ് തുകയായി നൽകിയത്. പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം ഒൻപത് ആറ് ശതമാനമാണ്. മുപ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാറ് രൂപ നിലവാരത്തിലാണ് ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്.
ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വീഡിയോയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഉചിതമായ മാർഗനിർദ്ദേശം നിങ്ങൾക്ക് തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.